Arise, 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 arise. One thing we ask of you, one thing that we desire, that as we worship you, Lord, come and change our lives. Arise, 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 take your place, be enthroned on our praise. Arise, King of kings, holy God, as we sing, arise, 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 arise.
Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹോപ്പ് ഓഫ് ഗ്ലോറി എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ പ്രോഗ്രാം നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അകത്തും നിങ്ങളുടെ ജീവിതത്തിലും വരുത്തുന്ന ഒത്തിരി സന്തോഷകരമായ മാറ്റങ്ങൾക്കായിട്ട് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. നിങ്ങളിൽ നിന്ന് വരുന്ന നല്ല റെസ്പോൺസുകൾക്കായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. യേശുവിൻ്റെ കാൽവറി ക്രൂശിൽ സംഭവിച്ച ബ്ലെസ്സിങ്സുകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇന്ന് നാം കേൾക്കാൻ പോകുന്ന ദൈവവചന ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ധാരാളം മാറ്റങ്ങൾക്ക് കാരണമായി തീരുമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ തികഞ്ഞ ദൈവാശ്രയത്തോടുകൂടി നമുക്ക് ഇന്നത്തെ ശുശ്രൂഷ ആസ്വദിക്കാം. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
പൗലോസ് പറയുകയാ, അങ്ങനെ ജ്ഞാനം കൊണ്ട് ചിലതിനെ പിടിച്ച് സഭയ്ക്കകത്ത് കൊണ്ടുവരാനോ അങ്ങനെ പിടിച്ച് നിർത്താനോ ഞാൻ ശ്രമിച്ചിട്ടില്ല. അതിന്റെ കാര്യം, വശീകരണ വാക്കുകൊണ്ട് ആരെയെങ്കിലും നേടിയാൽ അവൻ വാക്ക് പിന്നെ മാറിയാൽ അവൻ സഭ വിട്ടുപോകോ. പക്ഷെ വശീകരണ വാക്ക് മാറിയിട്ട് ദൈവശക്തിയിൽ ആശ്രയിച്ച ഒരെണ്ണം കയറി വന്നാൽ അതിനെ പിന്നെ ആർക്കും പൊഴുതിപ്പിക്കാൻ പറ്റത്തില്ല. മനസ്സിലാകുന്നവർ ശക്തിയോടെ ഹല്ലേലൂയ പറഞ്ഞാട്ടെ.
ഞാൻ ജയം എടുക്കട്ടെ. അതുകൊണ്ടാണ് നന്നായിട്ട് ആ പ്രയോഗം പറഞ്ഞത്. എൻ്റെ പ്രസംഗവും എൻ്റെ വചനവും വശീകരണ വാക്കുകളിൽ അടിസ്ഥാനമല്ലായിരുന്നു. നിങ്ങളുടെ വിശ്വാസത്തിന് മനുഷ്യരുടെ ജ്ഞാനമല്ല, ദൈവത്തിന്റെ ശക്തി തന്നെ ആധാരമാകേണ്ടതിന് എൻ്റെ പ്രസംഗവും എൻ്റെ വചനവും ജ്ഞാനത്തിന്റെ വശീകരണ വാക്കുകളാൽ അല്ല. അടുത്തത് കേട്ടോണോ, ആത്മാവിൻ്റെയും പറഞ്ഞേ ശക്തിയുടെയും പ്രദർശനങ്ങളത്രേ. കയ്യോർത്തിരി ഹല്ലേലൂയ പറ. നിങ്ങൾ എഴുന്നേറ്റ് നിന്നാൽ, നിങ്ങൾ നടന്നാൽ നടക്കേണ്ടതായൊരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇത് ഒന്ന് സ്പെസിഫൈ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ പ്രാർത്ഥനയോടെ ശ്രദ്ധിച്ചോണോ, കേട്ടോണോ. ഒരു ദൈവം ഇതിനെപ്പറ്റി കർത്താവ് ആഗ്രഹിക്കുന്നത് അയാൾ നിൽക്കുന്നിടത്ത് ആത്മാവിൻ്റെയും ശക്തിയുടെയും കൈമാറ്റം ഉണ്ടാകണം. ഇതെന്താ ജയം വ്യാപരിക്കട്ടെ. രണ്ട് മണിക്കൂർ ഒരു പ്രസംഗം പ്രസംഗിച്ചിട്ട് കാണാപ്പാടം പഠിച്ചു വെച്ചത് മുഴുവനും പ്രസംഗിച്ചു. ദൈവജനം കയ്യും പൊക്കുന്നില്ല, ആരാധിക്കുന്നുമില്ല, ആത്മസാന്നിധ്യം ഉണ്ടാകുന്നുമില്ല. ഏറ്റവും അവസാനം ദേഷ്യപ്പെട്ടു, എന്തോ കേൾക്കാൻ വേണ്ടി ഇങ്ങോട്ട്. മനസ്സിലാവുന്നുണ്ടോ സഹോദരോ? ചിലരിരുന്ന് ഉറങ്ങി പാകപ്പാടെ സങ്കടമായി. ഉറങ്ങിയവരോട് ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു, ഉറങ്ങാനാണ് വീട്ടിൽ പോയി കിടന്ന്. മനസ്സിലാവുന്നുണ്ടോ? അല്ലേ പറഞ്ഞേ. ജനത്തോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, ആരെയും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, ആരെയും പ്രയാസപ്പെടുത്തിയിട്ടും കാര്യമില്ല. കാര്യം നിങ്ങൾ പറയുന്നത് പുറപ്പെടേണ്ടത് നിങ്ങളുടെ ജ്ഞാനത്തിൻ്റെ അകത്ത് നിന്നാകരുത്, ആത്മാവിന്റെയും ശക്തിയുടെയും പ്രദർശനമായിരിക്കണോ. മനസ്സിലാവുന്നുണ്ടോ? രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. എത്ര പേർക്ക് സന്തോഷമുണ്ട്? പൗലോസ് പറയാ, എൻ്റെ പ്രസംഗം പൂർണ്ണമായിട്ടും, എനിക്ക് വലിയ വാഗ്വൈഭവമൊന്നുമില്ല, ഭയങ്കര ചാരിത്രത്തോട് പ്രസംഗിക്കാനൊന്നും അറിയത്തില്ല, പക്ഷെ എഴുത്തിൽ എന്നെ തോൽപ്പിക്കാൻ ഒരുത്തിനെ കൊണ്ടും പറ്റത്തില്ല. പക്ഷെ എനിക്ക് പ്രസംഗത്തിന്റെ മികവൊന്നുമില്ല, ചില കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. പക്ഷേ പറയുന്നതിനകത്ത് പലരിലും വെളിപ്പെടാത്തത് എന്തോ എൻ്റെ വാക്കുകൾക്കകത്ത് വെളിപ്പെടുന്നുണ്ട്. വിശ്വസിക്കുന്നവരോട് ഞാൻ പരിശുദ്ധാത്മാവിൽ പറയുന്നു, ശക്തിയോടെ പിടിക്കാൻ പറ്റുന്നവരുണ്ട്, എടുത്തോണോ. നീ യേശു എന്ന് പറഞ്ഞാൽ ദൈവശക്തിയുടെ കൈമാറ്റം ഉണ്ടാകണോ. യേശുവിന്റെ ക്രൂശ് എന്ന് പറഞ്ഞാൽ കേൾവിക്കാരന്റെ ഹൃദയത്തിനകത്ത് ദൈവശക്തിയുടെ കൈമാറ്റം ഉണ്ടാകണോ. യേശുവിന്റെ നാമത്തിൽ നീ എഴുന്നേൽക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ അതിനകത്ത് ദൈവശക്തിയുടെ കൈമാറ്റം ഉണ്ടാകണോ. ഇന്ന് പകൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന എത്ര പേർ ഇതിനകത്ത് ഇരിപ്പുണ്ട്? അവർ ശക്തിയോടെ കർത്താവിന് മഹത്വം കൊടുക്കട്ടെ. രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. വിശ്വസിക്കുന്നവർ ശക്തിയോടെ ഇന്ന് പകൽ കർത്താവിനെ ആരാധിക്കട്ടെ. പാടുന്നവർ, പ്രാർത്ഥിക്കുന്നവർ, പ്രസംഗിക്കുന്നവർ, കൈതട്ടുന്നവർ, സ്തോത്ര വഴിപാടിടുന്നവർ, നീ ചെയ്യുന്ന എല്ലാ ആക്ടിവിറ്റീസിനകത്തോ ആത്മാവിന്റെ ശക്തിയുടെയോ പ്രദർശനം സമ്മേളിക്കുന്ന ഒരാത്മമണ്ഡലത്തിന് വേണ്ടി എത്ര പേര് ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്നുണ്ട്?
ഇന്ന് പകൽ പിടിച്ചാട്ടെ, ഈ സഭയ്ക്കകത്തത് കൈമാറുകയാ. എല്ലാവരെയും പോലെ അല്ല നീ, എല്ലാവരെയും പോലെ ആകത്തില്ല നീ. ശേഷം പ്രസംഗകരെ പോലെയോ ശേഷം പ്രവാചകന്മാരെ പോലെയോ ആയിരിക്കത്തില്ല നീ. നീ എഴുന്നേറ്റ് നിൽക്കുന്നിടത്ത് ദൈവശക്തിയുടെ പ്രദർശനങ്ങൾ, നീ എഴുന്നേറ്റ് നിൽക്കുന്നിടത്ത് ദൈവശക്തിയുടെ കൈമാറ്റങ്ങൾ, ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ ശക്തിയോടെ വെളിപ്പെടുന്ന ഒരാത്മമണ്ഡലം വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കർത്താവ് തുറന്നു കൊടുക്കുകയാ. പിടിച്ചാട്ടെ, ശക്തിയോടെ പിടിച്ചാട്ടെ. ഇത് ദൈവസഭയ്ക്ക് പരിശുദ്ധാത്മാവ് കൈമാറുകയാ. ബ്രദറെ, നിനക്ക് ജ്ഞാനം കുറവായിരിക്കാം, എല്ലാവരെ പോലെ നിനക്ക് കഴിവില്ലായിരിക്കാം, എല്ലാവരെ പോലെ നിനക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തില്ലായിരിക്കാം, എല്ലാവരെ പോലെ നിനക്ക് പ്രസംഗിക്കാൻ അറിയത്തില്ലായിരിക്കാം. പക്ഷെ നീ എഴുന്നേറ്റ് നിൽക്കുന്നിടത്ത് ആത്മാവിന്റെയും ശക്തിയുടെയോ ദൈവശക്തിയുടെ കൈമാറ്റം നടത്താ നിന്റെ അകത്തേക്ക് പരിശുദ്ധാത്മാവിന്റെ ചലനം വരികയാ. ദൈവം എന്നോട് ശക്തമായി പറയുന്നു, ഇത് ചിലതിന്റെ അകത്ത് നിറയ്ക്കുകയാ, ഇത് ചിലതിന്റെ അകത്തേക്ക് തരികയാ. എനിക്ക് കഴിവില്ലെന്ന് പറഞ്ഞു എവിടെ നീ മാറി നിൽക്കരുത്. എനിക്ക് അറിവില്ലെന്ന് പറഞ്ഞു എവിടെ നീ മാറി നിൽക്കരുത്. എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞു എവിടെ നീ മാറി നിൽക്കരുത്. നീ എഴുന്നേറ്റ് നിന്നാൽ ആത്മാവിന്റെ ശക്തിയുടെയോ പ്രദർശനങ്ങളുടെ കൈമാറ്റം നിന്റെ അകത്തു നിന്ന് പുറത്തു കൊണ്ടുവരാ ഇതാ ദൈവം ഇറങ്ങി വരികയോ. വിശ്വസിക്കുന്നവർ ശക്തിയോടെ എടുത്താട്ടെ, വിശ്വസിക്കുന്നവർ എടുത്താട്ടെ. നിന്റെ അകത്തിരിക്കുന്ന ആത്മാവിനെ, നിന്റെ അകത്തിരിക്കുന്ന ദൈവശക്തിയെ അതിൽ നീ കൂടുതൽ വിശ്വസിക്കുക. നിന്റെ അകത്തിരിക്കുന്ന ആത്മാവിനെയോ നിന്റെ അകത്തിരിക്കുന്ന ദൈവശക്തിയെയോ നീ തിരിച്ചറിയുക. ജ്ഞാനത്തിന് ചെയ്യാൻ പറ്റാത്തത് നിന്റെ അകത്തിരിക്കുന്ന ദൈവശക്തിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തിരിച്ചറിയുക. ഞാനിത് പറഞ്ഞു വിടുമ്പോൾ പരിശുദ്ധാത്മാവിനോട് ദൂത് പറയാൻ പറയുന്നു, ചിലരെ ഭർത്താവ് പുറത്തെടുക്കാൻ പോകുക. ശക്തമായ ശുശ്രൂഷയ്ക്ക് വേണ്ടി ചിലതിനെ ദൈവം പുറത്ത് ചാടിക്കാൻ പോവുക. ശക്തമായ ആത്മപകർച്ചയ്ക്ക് വേണ്ടി ചിലതിനെ ദൈവം അനോയിന്റ് ചെയ്യാൻ പോകുകയാ. കാര്യം ഇന്നലെ വരെ നീ നിന്റെ കഴിവിൽ ആശ്രയിച്ചു, എന്നാൽ ദൈവം അത് പൊളിച്ചിട്ട് ദൈവശക്തിയിലേക്ക് നിന്റെ ചിന്ത കൊണ്ടുവരികയാ. ദൈവശക്തിക്കകത്ത് നിന്ന് ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരികയാ. വിശ്വസിക്കുന്നവർ ചാടി പിടിക്ക്. നിന്റെ കഴിവ് മാറൂ, നിന്റെ അറിവ് മാറൂ, നിന്റെ ജ്ഞാനം മാറൂ. എന്നിട്ട് ദൈവശക്തിയോ ആത്മാവ് നിന്നെ എടുത്തോണ്ട് നടക്കുന്ന ആത്മാവിലും ദൈവശക്തിയിലോ നീ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരാത്മമണ്ഡലോ പരിശുദ്ധാത്മാവ് തുറക്കുകയോ. തിരിച്ചറിയുന്നു, ചിലര് തിരിച്ചറിയുന്നു, ചിലര് തിരിച്ചറിയുന്നു, ചിലര് തിരിച്ചറിയുന്നു, ചിലര് തിരിച്ചറിയുന്നു, ചിലര് തിരിച്ചറിയുന്നു, ചിലർ ശരീരത്തെ തിരിച്ചറിയുന്നു. എന്റെ കഴിവല്ല അത്ഭുതം ചെയ്യുന്നത്, എന്റെ അറിവല്ല അത്ഭുതം ചെയ്യുന്നത്, ഓ എന്റെ എക്സ്പീരിയൻസ് അല്ല അത്ഭുതം ചെയ്യുന്നത്, എന്റെ മിടുക്കല്ല അത്ഭുതം ചെയ്യുന്നത്, എന്റെ അകത്ത് കിടക്കുന്ന ആത്മാവിന്റെയോ ശക്തിയുടെയോ പ്രദർശനമാ അത്ഭുതം ചെയ്യുന്നത്. പരിശുദ്ധാത്മാവിനെ വിശ്വസിക്കുന്നവർ, ശക്തിയോടെ കൈമാറ്റം പിടിക്കാൻ താല്പര്യമുള്ളവർ വിശ്വസിച്ചുകൊണ്ട് പിടിക്കുക. ഇന്ന് പകൽ ചിലതിന്റെ മേൽ ഞാൻ പറഞ്ഞു ഉറപ്പിച്ചു പറയാ, ചിലതിന്റെ മേൽ ദൈവശക്തിയുടെ കൈമാറ്റം നടക്കുക, ചിലതിന്റെ മേൽ ദൈവശക്തിയുടെ കൈമാറ്റം നടക്കുക. ചിലർ അറിവ് പൊട്ടി പുറത്തു വരൂ, ചിലർ കഴിവിൽ ആശ്രയിക്കുന്നത് ഇന്നുകൊണ്ട് നിർത്തൂ, ചിലർ മിടുക്കിൽ ആശ്രയിക്കുന്നത് ഇന്നുകൊണ്ട് നിർത്തൂ, ചിലരെല്ലാം അറിയാവുന്ന ഭാവം ഇന്ന് പൊളിച്ചു കളയോ. എന്നിട്ട് അവർ ആത്മാവിനെയോ ശക്തിയെയോ പ്രദർശിപ്പിക്കാൻ വേണ്ടി ഇന്ന് പകൽ പുറത്തു വരൂ. ഇവിടെ വെളിപ്പെടുന്നത് പുത്രന്റെ ആത്മാവോ പുത്രനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ശക്തിയുമാ. പുത്രനെ ഉയർപ്പിച്ച ശക്തി പുത്രന്റെ ആത്മാവും കൂടെ സമ്മേളിക്കുന്ന ഒരാത്മമണ്ഡലം ദൈവം നിങ്ങൾക്കായി തുറന്നു തരികയോ. അയ്യോ, ജയം വ്യാപരിക്കട്ടെ. നീ മണിക്കൂറുകൾ പ്രസംഗിക്കുന്നുണ്ടല്ല അത്ഭുതം നടക്കുന്നേ. നിന്റെ അറിവിനകത്തല്ല അത്ഭുതം ഇരിക്കുന്നത്, നിന്റെ ജ്ഞാനത്തിനകത്തല്ല അത്ഭുതം ഇരിക്കുന്നത്. നീ അറിയാത്തതൊന്ന് നിന്റെ അകത്ത് കിടപ്പുണ്ട്, അത് യേശുവിന്റെ ആത്മാവാ. ഓ, നിന്നെ അറിയാത്തതൊന്ന് അകത്ത് കിടപ്പുണ്ട്, അത് അവനിൽ നിന്ന് വന്ന ദൈവശക്തിയാ. ഒരു കൺവെൻഷൻ പന്തൽ ചലിക്കുന്നുണ്ടെങ്കിൽ, ഒരു കൂട്ടായ്മയ്ക്കകത്ത് ചലനമുണ്ടാകുന്നുണ്ടെങ്കിൽ, ഒരു പ്രത്യേക സ്റ്റേജിൽ ചലനമുണ്ടാകുന്നുണ്ടെങ്കിൽ, അത് എഴുന്നേറ്റ് നിൽക്കുന്നവന്റെ മിടുക്കല്ല, അവൻ ആശ്രയിച്ചത് ദൈവശക്തിയെയാ. മനസ്സിലാകുന്നുണ്ടോ സഹോദരോ? ജ്ഞാനം പൊട്ടിയിട്ട് ആത്മാവിനെയും ദൈവശക്തിയെ ആശ്രയിക്കുന്നു. ഒന്ന് വിശകലനം ചെയ്യാം, കേട്ടോണേ. ആത്മാവും ദൈവശക്തിയും. Praise the Lord. ഞാൻ അതിനെ പ്രദർശിപ്പിക്കാനാ. എൻ്റെ പ്രസംഗവും എൻ്റെ വചനവും ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രദർശനങ്ങളായിരുന്നു. യേശു ഭൂമി വന്നിട്ട് ചെയ്തത് എന്നാണെന്നറിയാവോ? യേശു ഭൂമി വന്നിട്ട് പതിനാറ് അത്ഭുതങ്ങൾ ചെയ്തു. ഒത്തിരി അത്ഭുതങ്ങൾ കർത്താവ് ചെയ്തു. ഈ അത്ഭുതങ്ങളെല്ലാം കർത്താവ് ചെയ്തതിൻ്റെ അകത്ത് ഈ രണ്ട് സംഭവമുണ്ട്. ഞാൻ വ്യാപരിക്കട്ടെ. യേശു എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ആത്മാവും ഉണ്ടായിരുന്നു, പറഞ്ഞാട്ടെ, ദൈവശക്തിയുടെ കൈമാറ്റം ഉണ്ടായിരുന്നു. ആത്മാവും ദൈവശക്തിയും സമ്മേളിക്കുന്നിടത്താണ് ജ്ഞാനം പൊട്ടുന്നത്. സ്തോത്രം പറയാൻ പറ്റുമെങ്കിൽ പറ. ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ തോന്നുന്നു അതിൻ്റെ മുമ്പത്തെ ആഴ്ച പറഞ്ഞതാ, ലാസറിന്റെ കല്ലറയുടെ വാതുക്കെ പോയി എന്നിട്ട് എന്നാ ജ്ഞാനം പറയാനാ? ഒരു ഗ്ലോറി പറ. ജയ മറിയോടും മാർത്തയോടും പറയുക, നിങ്ങൾക്കറിയാമോ കഴിഞ്ഞ വർഷങ്ങളിൽ ഞാൻ പഠിപ്പിച്ച വിഷയങ്ങൾ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദ്യം ചോദിച്ചു, ജ്ഞാനത്തിൻ്റെ ക്വസ്റ്റ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിച്ചിട്ട് ഇപ്പം കണ്ടോണം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടല്ല കർത്താവ് ചെയ്തത്. ജ്ഞാനത്തിൻ്റെ വശീകരണ വാക്കല്ലായിരുന്നു അവിടെ കർത്താവ് ഉപയോഗിച്ചത്. ആത്മാവിൻ്റെ ഗൈഡൻസ്, ശക്തിയുടെ പ്രദർശനം. യേശുവിലേക്ക് ആത്മാവ് വന്നിട്ട് പറഞ്ഞു, തുറക്കാൻ കൽപ്പിക്കുക. ദൈവശക്തിക്കകത്തുനിന്ന് വാക്ക് പുറപ്പെട്ടു, കല്ലുരുട്ടി മാറ്റ്. ഇതിനകത്ത് കേൾക്കാനും പിടിക്കാനും താല്പര്യമുള്ള ദൈവമക്കളുണ്ടെ പറയാം, അധികം പറയണ്ട.
ശക്തിയോടെ ഹല്ലേലൂയ പറഞ്ഞേ. അധികം പറയണ്ട, ഒന്നോ രണ്ടോ വാക്കിനകത്ത് അയ്യോ ഇതൊന്ന് വെളിപ്പെട്ടാ മതി. ഒന്നോ രണ്ടോ വാക്കിനകത്ത് ഇതൊന്ന് വെളിപ്പെട്ടാ മതി. വിശ്വസിക്കുന്നവരുണ്ട്? ക്യാച്ച് ചെയ്യ്, ക്യാച്ച് ചെയ്യുന്നേ. അതിനകത്ത് അത്ഭുതമുണ്ട്. യേശു തെളിയിച്ചു. ആത്മാവിന്റെ ശക്തിയുടെ പ്രദർശനവുമായി ഒരു ശവപ്പറമ്പിൽ ഒരു മനുഷ്യൻ വന്നപ്പോ സംസാരിക്കാത്ത ലാസർ പുറത്തു വന്നു. ഇന്ന് പകൽ നിന്റെ അകത്ത് അതാ വ്യാപരിക്കുന്നത്, ദൈവസഭയ്ക്കകത്ത് അതാ വ്യാപരിക്കുന്നത്. നിന്റെ അകത്തത് കത്തിയാൽ അത്ഭുതം ആരംഭിക്കുകയാ. ഇന്നൊരു സഭായോഗത്തേക്കാൾ അപ്പുറമായി ഇതൊരു ആത്മപകർച്ചയുടെ പകലാ. പരിശുദ്ധാത്മാവ് ഇത് പകരുകയാ. ഇത് ദൈവശക്തിയുടെ കൈമാറ്റമാ. കാരാഗ്രഹത്തിന്റെ അകത്ത് കിടന്ന് ജ്ഞാനം പറഞ്ഞിട്ട് എന്താ കാര്യം? അതിനെ പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ ആത്മാവിന്റെ ശക്തിയുടെയോ പ്രദർശനം പുറത്തു വരണോ. അത് പുറത്തു വരുമ്പോൾ വാതിലുകൾ തുറക്കപ്പെടുകയോ. കൃപ, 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 കൃപ. തിരിച്ചറിഞ്ഞോ? തിരിച്ചറിഞ്ഞോ? തിരിച്ചറിയുന്നവർ ശക്തിയോടെ പിടിക്കുക. ഇരുമ്പ് ചെങ്ങലയോട് എത്ര ജ്ഞാനം പറഞ്ഞാലും പൊട്ടത്തില്ല. ഇരുമ്പ് വാതിലിനോട് എത്ര ജ്ഞാനം പറഞ്ഞാലും ചലിക്കത്തില്ല. പക്ഷെ ആത്മാവിന്റെ ശക്തിയുടെയോ പ്രദർശനത്തിന്റെ ശക്തി നിന്റെ അകത്ത് വെളിപ്പെട്ടാൽ വഴിമാറാത്തത് വഴിമാറോ, അത്ഭുതങ്ങൾ ആരംഭിക്കോ. യേശുവിന്റെ രക്തത്താൽ ജയം വ്യാപരിക്കുന്നു. ഒരു കുഞ്ഞിനോടും പറയാതെ മാറിയിരുന്നു ഒരാത്മമണ്ഡലത്തിന്റെ പുതിയ ശുശ്രൂഷയ്ക്ക് വേണ്ടി, പുതിയ ചിറകുകളൊന്ന് പിടിക്കാൻ വേണ്ടി ആത്മാവിൽ പോരാടുന്ന ചിലതിനെ പരിശുദ്ധാത്മാവ് ഈ ഗ്രൂപ്പിനകത്ത് കാണുന്നു. എനിക്കറിയാം, എന്റെ മെസ്സേജ് ഡൈവേർട്ട് ചെയ്തത് തന്നെ ദൈവത്തിന്റെ പദ്ധതിയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അങ്ങനെ ഒരു ഗ്രൂപ്പിനെ ദൈവാത്മാവ് ഇതിനകത്ത് കാണുക. നിന്റെ കൈകൊണ്ട് മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്ന, രോഗികൾ സൗഖ്യമാകുന്ന, ഭൂതങ്ങൾ ഓടുന്ന, ബന്ധനങ്ങൾ അഴിയുന്ന, രാജ്യങ്ങൾ പട്ടണങ്ങൾ ഇളകുന്നതായ ഒരു പ്രത്യേക കൈമാറ്റം തരാൻ ദൈവം ആഗ്രഹിക്കുകയാ. അതിന് ജ്ഞാനമല്ല, ഓ വശീകരണ വാക്കുകളല്ല, അതിന് ദൈവശക്തിയുടെ പ്രദർശനമായി മാറാ. വിശ്വസിക്കുന്നവരെടുത്തോ, വിശ്വസിക്കുന്നവരെടുത്തോ. ഇത് ദൈവശക്തിയുടെ പ്രദർശനോ, ദൈവശക്തിയുടെ പ്രദർശനോ, ദൈവശക്തിയുടെ പ്രദർശനോ, ദൈവശക്തിയുടെ പ്രദർശനോ, ദൈവശക്തിയുടെ പ്രദർശനമാകാൻ ബ്രദർ കർത്താവ് നിന്നെ തെരഞ്ഞെടുത്തത് ദൈവശക്തിയുടെ പ്രദർശനമാകാൻ. ഓ സഹോദരി, ദൈവം നിന്നെ തെരഞ്ഞെടുത്തത് ദൈവശക്തിയുടെ പ്രദർശനമാകാൻ. ദൈവം നിനക്ക് കഴിവ് തന്നത് അതിനകത്ത് ദൈവശക്തിയുടെ പ്രദർശനം കൊണ്ടുവരാൻ. ഓ നിന്റെ അകത്തേക്ക് ദൈവശക്തിയുടെ കൈമാറ്റം പരിശുദ്ധാത്മാവ് അയക്കുകയോ. വിശ്വസിക്കുന്നവർ ശക്തിയോടെ എടുക്കട്ടെ. എന്റെ വിളിക്കകത്ത് പിതാവായ ദൈവം ആഗ്രഹിച്ചത് ദൈവശക്തിയുടെ പ്രദർശനമാകാനാ. റോമാക്കാരുടെ മുമ്പിൽ, ഗ്രീക്കുകാരുടെ മുമ്പിൽ, അറിവുള്ളവന്റെ മുമ്പിൽ, അറിവില്ലാത്തവന്റെ മുമ്പിൽ ദൈവശക്തിയുടെ പ്രദർശനമാകാൻ പൗലോസിന്റെ മേൽ വ്യാപരിച്ച അതേ ദൈവശക്തി ഇന്ന് പകൽ വിശ്വസിക്കുന്ന നമ്മുടെ മേൽ കർത്താവ് അയക്കുകയോ. നിനക്കാ കഴിവ് കുറവ്, നിന്റെ ദൈവം കഴിവുള്ളവനാ. നീ ബലഹീനനാ, പക്ഷെ നിന്റെ ദൈവം ബലമുള്ളവനാ. നീ അശക്തനാ, പക്ഷെ നിന്റെ ദൈവം ശക്തനാ. നീ ദരി നിനക്ക് സമ്പന്നത കുറവാ, പക്ഷെ നിന്റെ ദൈവം സമ്പന്നനാ. നിനക്ക് സൗന്ദര്യം കുറവാ, പക്ഷെ നിന്റെ ദൈവം സൗന്ദര്യവാനാ. ഓ, നീ ക്ഷീണിതനാ, പക്ഷെ നിന്റെ ദൈവം ബലമുള്ളവനാ. നീ രോഗിയാ, പക്ഷെ നിന്റെ ദൈവം സൗഖ്യദായകനാ. ഇന്ന് പകൽ അവൻ ഇതിനകത്ത് ഇറങ്ങി നിന്നിട്ട് പറയുന്നു, ദൈവശക്തിയുടെ പ്രദർശനമാകാൻ ദൈവം ചിലതിനെ എടുക്കുകയോ. അതെന്നിലൂടെ ദൈവം തെളിയിക്കോ, അതെന്നിലൂടെ ദൈവം വെളിപ്പെടുത്തോ. ദൈവശക്തിയുടെ പ്രദർശനം എന്താണെന്ന് പ്രദർശിപ്പിക്കാൻ ദൈവം എന്നെ തെരഞ്ഞെടുത്തോ. ഇന്നു മുതൽ വെളിപ്പെടുക. എവിടെയൊക്കെ ഒരു ക്രമീകരണം കർത്താവ് ചെയ്യുന്നു, എന്തൊക്കെയോ കർത്താവ് പൊളിച്ചിട്ട് പുതിയതൊന്ന് കർത്താവ് പകരുന്നു. തലക്കനം കർത്താവ് പൊളിച്ചു കളയുന്നു, ജ്ഞാനം കർത്താവ് പൊളിച്ചു കളയുന്നു, അറിവിന്റെ തിമിർപ്പ് കർത്താവ് പൊളിച്ചു കളയുന്നു, മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ പറ്റാത്ത മനോഭാവം ദൈവം പൊളിച്ചു കളയുന്നു. എന്നിട്ട് നിന്നെ പറ്റിയുള്ള ദൈവത്തിന്റെ കാര്യപരിപാടി ദൈവം പ്രദർശിപ്പിക്കുന്നു. നിന്റെ വിളിക്കകത്ത് ദൈവശക്തിയുടെ പ്രദർശനം ദൈവം മറച്ചിടുകയോ. എന്തിനാ പൗലോസ് അങ്ങനെ രേഖപ്പെടുത്തിയേക്കുന്നത്? അതിന് ഇച്ചിരി ഡെപ്ത് ഉണ്ട്, ഇച്ചിരി വ്യക്തമാക്കി തരാം. എന്തിനാ പൗലോസ് ആ പ്രയോഗം പറഞ്ഞു? എൻ്റെ പ്രസംഗവും എൻ്റെ വചനവും എൻ്റെ വചനവും എൻ്റെ പ്രസംഗവും ജ്ഞാനത്തിന്റെ വശീകരണ വാക്കുകളാലായിരുന്നില്ല, ആയിരുന്നോ? പിന്നെ ദൈവശക്തിയുടെയും ആത്മാവിന്റെയും പ്രദർശനമായിരുന്നു. ഹലോ പൗലോസ്, ഒന്ന് വ്യാഖ്യാനിച്ചു തരുമോ? പൗലോസിന്റെ മറുപടി, ജ്ഞാനം പറഞ്ഞാൽ ഞാൻ വെളിപ്പെടും. മനസ്സിലായോ? ശക്തി വെളിപ്പെട്ടാൽ അവൻ വെളിപ്പെടും. യോ, ഇവിടുത്തെ കിട്ടുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ജ്ഞാനം പറഞ്ഞാൽ രഞ്ജിത്ത് പാസ്റ്റർ കൊള്ളാം, ഇത്രയൊക്കെ അറിവ് എവിടുന്നാ കിട്ടിയത്, ഇതുപോലത്തെ സാധനമൊക്കെ തലയിൽ എവിടുന്നാ കിട്ടിയത്, അതേ കിട്ടത്തുള്ളൂ. പക്ഷെ ശക്തി വെളിപ്പെട്ടാൽ രഞ്ജിത്ത് പോയി, ശക്തി വെളിപ്പെട്ടത് ആരാണോ അവനാ പിന്നെ വെളിപ്പെട്ടു വരുന്നത്. ബോധ്യമാകുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ. പൗലോസ് പറയുകയാ, ഞാൻ എന്നെ വെളിപ്പെടുത്താനല്ല, അവന്റെ ശക്തിയുടെ പ്രദർശനമാകാൻ നിന്നതിന്റെ കാര്യം എന്റെ വിളിയുടെ ആകത്തുക അവനെ പ്രദർശിപ്പിക്കുകയാ.
Praise the Lord. സ്തോത്രം പറയാൻ എത്ര പേർക്ക് കഴിയുന്നുണ്ട്? Praise the Lord. D L Moody ഒരു സ്റ്റേജിൽ പ്രസംഗിച്ചിട്ട്, ലോകപ്രസിദ്ധനായ പ്രഭാഷകനാണ് ഡി എൽ മൂഡി. സ്പർജന് ശേഷമായി പുറത്തു വന്ന ചരിത്രം കണ്ടിട്ടുള്ള ഏറ്റവും ശക്തനായ പ്രഭാഷകൻ, യേശുക്രിസ്തുവിനെ വരച്ചു കാണിക്കുന്ന മനോഹരമായ പ്രസംഗകൻ ഡി എൽ മൂഡി. ഒരിക്കൽ പ്രസംഗിച്ചിട്ട്, ഒരു സ്റ്റേജിൽ പ്രസംഗിച്ചിട്ട് ഇറങ്ങി വരുമ്പോൾ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ മുമ്പോട്ട് വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഡി എൽ മൂഡി, നിന്റെ പ്രസംഗം എത്ര മനോഹരമാ, എത്ര ആ ഭാഷാശൈലി എത്ര മനോഹരമാ, എന്ത് നന്നായിട്ടാണ് നീ അത് അവതരിപ്പിച്ചിരിക്കുന്നത്, കൊള്ളാം, കീപ് it എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ അയാൾ പെട്ടെന്ന് തല താഴ്ത്തി. തല താഴ്ത്തിയിട്ട് അവരോട് ചിരിച്ചില്ല, അവരോട് വിഷ് ചെയ്തില്ല, തിരിച്ച് വിഷ് ചെയ്തില്ല. അവരെ കാണാതെ അദ്ദേഹം തലകുനിച്ചങ്ങ് പോയി. പിന്നെ ആർക്കും അയാൾ കൈ കൊടുത്തില്ല. അയാൾക്ക് വിളിച്ച ആ പ്രോഗ്രാമിന് വിളിച്ച ആളുകൾ ക്രമീകരിച്ച ആ ഹോട്ടൽ റൂമിനകത്തേക്ക് ആ മനുഷ്യൻ ചെന്നിരുന്നിട്ട് അപ്പം മുതൽ മുട്ടുകുത്തി കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, എന്നോട് നീ പിണങ്ങല്ലേ, എന്നോട് നീ സങ്കടപ്പെടല്ലേ, ഞാൻ സ്റ്റേജിൽ നിന്നത് നിന്നെ പ്രദർശിപ്പിക്കാനാ, പക്ഷെ ഞാൻ പറഞ്ഞ വാക്കുകൾ ആളുകളുടെ മുമ്പിൽ ഞാനാ പ്രദർശിപ്പിക്കപ്പെട്ടത്. അയാൾ ആ രാത്രി മുഴുവൻ കരഞ്ഞെന്നാ പറയുന്നത്. പിറ്റേന്ന് അയാൾ പ്രസംഗിച്ചിറങ്ങി വരുമ്പോൾ ജനം പറഞ്ഞു, ഡി എൽ മൂഡി, ഇന്ന് നീ പ്രസംഗിച്ച യേശു എത്ര സുന്ദരനാ, എത്ര മനോഹരനാ. അയാൾ അവിടെ നിന്നുകൊണ്ട് ചിരിച്ചു, അയാൾ അവിടെ നിന്നുകൊണ്ട് കരഞ്ഞു, അയാൾ അവിടെ നിന്നുകൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. അയാൾ എന്നിട്ട് കുറിപ്പിൽ എഴുതി വെച്ചിരിക്കുകയാ, ആദ്യത്തെ ദിവസം ഡി എൽ മൂഡി പുറത്തു വന്നു, പക്ഷെ അടുത്ത ദിവസം ഡി എൽ മൂഡി തകർന്നു, ക്രിസ്തു പുറത്തു വന്നു. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ശക്തിയോടെ പറയുന്നു, നീ പുറത്തു വരാനല്ല ദൈവം നിന്നെ വിളിച്ചത്, നിന്റെ അകത്തിരിക്കുന്നവന്റെ ശക്തി നിന്നിലൂടെ പുറത്തു വരാൻ അതത്രേ ദൈവം നിന്നെ വിളിച്ചത്. രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. Praise the Lord. ആദ്യം പറഞ്ഞ വാചകം മനസ്സിൽ നിന്ന് തന്നെ പറഞ്ഞതാ. ആള് കളിക്കാനല്ല കോട്ടയത്ത് ചർച്ച ഉണ്ടായത്. സ്തോത്രം പറഞ്ഞോ? ആള് കളിക്കുന്നവര് കളിച്ചോട്ടെന്നേ, പക്ഷെ നിന്റെ വിളി അതല്ല. ഒരു ഗ്ലോറി പറയാൻ പറ്റുന്നവര് പറ. ആള് കളിക്കാനും ആർഭാടം കാണിക്കാനും അല്ല നിന്റെ വിളി വന്നേക്കുന്നത്. നീ മരിക്കുന്നിടം വരെ പുത്രനെ വെളിപ്പെടുത്തുന്ന അങ്ങനത്തെ ഒരു ആത്മമണ്ഡലം പിടിക്കാൻ എത്ര പേർക്ക് താല്പര്യമുണ്ട്? വായിച്ചാട്ടെ ആറാമത്തെ വാക്യം, വായിച്ചാട്ടെ ആറാമത്തെ വാക്യം.
എന്നാൽ തികഞ്ഞവരുടെ ഇടയിൽ ഞങ്ങൾ ജ്ഞാനം സംസാരിക്കുന്നു.
ആ ആ
ഈ ലോകത്തിന്റെ ജ്ഞാനമല്ല, നശിച്ചു പോകുന്നവരായ ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാരുടെ ജ്ഞാനവുമല്ല.
ആ
ദൈവം.
തികഞ്ഞവരുടെ ഇടയിൽ ഞങ്ങൾ ജ്ഞാനം തന്നെയാ സംസാരിക്കുന്നത്. തികഞ്ഞവരുടെ ഇടയിൽ ഞങ്ങൾ ജ്ഞാനം തന്നെയാ സംസാരിക്കുന്നത്. പക്ഷേ ആ ജ്ഞാനത്തിന്റെ പ്രത്യേകത ഈ ലോകത്തിന്റെ താത്വികന്മാരുടെ ജ്ഞാനമല്ല. ആ എന്നാ പൗലോസ് അങ്ങനെ എഴുതിയേക്കുന്നത്? എഴുതുന്ന ഈ പ്രത്യേക സ്ഥലത്തിൽ ഗ്രീക്കുകാരായ ഭയങ്കര താത്വികന്മാർ, ജ്ഞാനികളുണ്ട്, ഭയങ്കര അറിവിന്റെ മിടുക്കന്മാരുണ്ട്. പക്ഷേ അവരുടെ തലമണ്ടയ്ക്കകത്ത് ആയുസി വെളിപ്പെടാത്ത ജ്ഞാനത്തിനകത്തു നിന്നുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.
രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. ദൈവത്തിന്റെ ജ്ഞാനം അനുഭവിക്കുന്നവർ ഇതിനകത്തുണ്ടെങ്കിൽ അവരോട് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ശക്തിയോടെ പറയുന്നു, നിനക്ക് കിട്ടിയത് സാധാരണ ഒരു കൈമാറ്റമല്ല, ലോകത്തെ ഞെട്ടിപ്പിക്കുന്ന ജ്ഞാനത്തിന്റെ കൈമാറ്റമാ. ലോകത്തെ ഞെട്ടിപ്പിക്കുന്ന ജ്ഞാനത്തിന്റെ കൈമാറ്റം. കടലും വലയും വള്ളവുമായിട്ട് നടന്നവൻ പറയുക, ഈ ഭൂമി കത്തി നശിക്കാൻ പോവുക, ചാരമാകും, മൂലപദാർത്ഥം കത്തിയെരിയും. വേറൊരാൾ എഴുന്നേറ്റ് വന്നിട്ട് അടുത്ത പ്രവചനം നോക്കിയേ, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട് ഉറപ്പിച്ചു നിന്ന വിഷയത്തിന്റെ മുകളിൽ കയറിയ ഈ പുസ്തകത്തിന്റെ അകത്തുള്ള മിക്ക പുള്ളികളും പിടിച്ചിട്ടുള്ളത്. ഗ്ലോറി പറഞ്ഞാട്ടെ. ചരിത്രത്തിന്റെ അകത്ത് ഇവിടുത്തെ നവ നക്ഷത്രങ്ങളെ ചേർത്തുള്ള പഠനത്തിൽ ഗാലക്സി മണ്ഡലത്തെ പറ്റി പഠിക്കുമ്പോൾ അതിൻ്റെ അകത്ത് വാനനിരീക്ഷകരായിരിക്കുന്ന അറിവുള്ള ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു, ഒരു ഗ്രഹം മറ്റൊരു ഗ്രഹത്തെ ഇടിക്കാതിരിക്കാൻ അതിങ്ങനെ ഭ്രമണപഥത്തിലൂടെ കറങ്ങിക്കൊണ്ടിരിക്കുക. ഏതെങ്കിലും ഒന്ന് ബ്രേക്കായാൽ അടുത്തത് വന്നെന്ത് ചെയ്യും? ഇടിക്കും. ദൈവത്തിന് മഹത്വം. ഇത് ശാസ്ത്രീയ സത്യമാകട്ടോ സ്തോത്രം. ഒരെണ്ണം ഒന്ന് നിന്നാ മതി. അതിന്റെ അർത്ഥം നമ്മുടെ നാട്ടിൽ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഒത്തിരി സംഭവം ഞാൻ കണ്ടിട്ടുണ്ട്. നൂറെ പോകുന്നൊരു വണ്ടി ഒരു ഒറ്റ ചവിട്ടി ചവിട്ടുവാണെങ്കിൽ പുറകെ വരുന്ന വണ്ടി ഇടിക്കും, അടുത്ത വണ്ടി വന്ന് ഇടിക്കും. അങ്ങനെ കൂട്ടമായി ഇടി നടക്കുന്ന സംഭവങ്ങൾ ലോകത്തിലുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഈ വട്ടം കറങ്ങുന്ന ഗ്രഹത്തിൽ ഏതെങ്കിലും ഒന്ന് നിന്നാൽ പുറകെ വരുന്നത് ഉറപ്പായിട്ട് ഇടിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഒരു ഭക്തൻ രാവിലെ എഴുന്നേറ്റിട്ട് മുകളിലോട്ട് നോക്കിയിട്ട് പറയാ, സൂര്യ അനങ്ങിപ്പോകരുത്, ചന്ദ്ര ചലിച്ചേക്കരുത്, ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എണ്ണി തുടങ്ങിയപ്പോ ചരിത്രത്തിൽ ഒരു ദിവസം കുറവാ. സൂര്യൻ നിൽക്കുന്നു, ചന്ദ്രന് നിൽക്കുന്നു. സൂര്യൻ കറങ്ങുന്നെന്നാ പറയുന്നത്. സൂര്യൻ കറങ്ങുമ്പോഴാ മറ്റു ഗ്രഹങ്ങളല്ല ചേർന്ന് കറങ്ങുന്നത്. സൂര്യനും ചന്ദ്രനും നിന്നു, രണ്ടും കൂടെ നിന്നിട്ട് ഇടിയും നടന്നില്ല, സ്ഫോടനവും നടന്നില്ല. വാനനിരീക്ഷകർക്ക് അത്ഭുതമാ. ഒരു ഗ്രഹം നിന്നാൽ സ്ഫോടനം നടക്കേണ്ടതാ, പക്ഷെ ഇടിച്ച് സ്ഫോടനം നടക്കാത്തതിന്റെ കാര്യം ആ ജ്ഞാനത്തെ വെല്ലുന്നൊരു ജ്ഞാനമാ. പഴയ നിയമത്തിലാണെങ്കിലോ പുതിയ നിയമത്തിലാണെങ്കിലോ വിശ്വസിക്കുന്നവന് കൈമാറിയിരിക്കുന്നത്. ശക്തിയോടെ ഹല്ലേലൂയ പറഞ്ഞേ. സാധാരണക്കാരനായ ഒരു മനുഷ്യൻ പറഞ്ഞു, മൂലപദാർത്ഥം കത്തിയെരിയും, സൂര്യൻ കരിമ്പടം പോലെ കറുത്തു പോകൂ. അറിവുള്ള ചില വാനനിരീക്ഷകർ പറഞ്ഞു, വേറെ വല്ലവരോടും പോയി പറ, സൂര്യൻ ആയുസി കറക്കാൻ പോകുന്നില്ല. പക്ഷെ ചരിത്രത്തിൽ ഡേറ്റ് ഞാൻ ഓർക്കുന്നില്ല, രേഖപ്പെടുത്തി വെച്ചു, ഹീലിയം കത്തി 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 തീരാൻ പോകുക. അടുത്ത കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ സൂര്യൻ കരിമ്പടം പോലെ കറുത്തു പോകൂ. പറഞ്ഞത് അറിവ് കുറഞ്ഞവനാ, പക്ഷെ ലോകത്തിന്റെ അറിവിനെ പൊട്ടിക്കുന്ന ദൈവത്തിന്റെ ജ്ഞാനത്തിനകത്ത് നിന്ന് അവർ സംസാരിച്ചത്.
Praise the Lord. അതുകൊണ്ടാ പൗലോസ് പറയുന്നത്, ഇവിടുത്തെ ബുദ്ധിമാന്മാരുടെ ജ്ഞാനത്തിനകത്ത് നിന്നല്ല പറയുന്നത്. ഒന്നുകൂടി സ്തോത്രം പറഞ്ഞേ. എനിക്കത് കേൾക്കുമ്പോൾ അത് വായിച്ചപ്പോ ഭയങ്കര ഇൻട്രസ്റ്റീവായി. അതിന്റെ കാര്യം, നിങ്ങൾ പറയുന്നത് പലർക്കും ആശ്ചര്യമാകും. സ്തോത്രം പറഞ്ഞേ. ഈ പൗലോസും യോഹന്നാനും യാക്കോബും ഒക്കെ പറഞ്ഞു നിർത്തിയ ചരിത്രത്തിലും പ്രപഞ്ചത്തിലും ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു നിർത്തിയെടുത്ത് നിന്നോ നിങ്ങളിനി പറയാൻ പോകുക. ഇനി ഞെട്ടാൻ, ശാസ്ത്രം ഞെട്ടാൻ പോകുന്നത് സാധാരണക്കാരനായ നിന്റെ വാക്ക് കേൾക്കുമ്പോഴാ. എത്ര പേർക്കത് വിശ്വസിക്കാൻ കഴിയുന്നുണ്ട്? ശക്തിയോടെ ഹല്ലേലൂയ പറഞ്ഞാട്ടെ. യേശുക്രിസ്തുവിന്റെ വരവിനെ പറ്റി എഴുതിയത് ഒരു ടാക്സ് കളക്ടറാ. ടാക്സ് കളക്ടർ മീൻസ് നമ്മുടെ ജില്ലാ കളക്ടർ അല്ല കേട്ടോ, അങ്ങനത്തെ പൊസിഷൻ അല്ല. ടാക്സ് കളക്ടർ മീൻസ് ഇത് പിരിച്ച് കളക്ട് ചെയ്ത് അവിടെ കൊണ്ട് ഏൽപ്പിക്കുന്ന ആളാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇയാളെ ഇയാൾക്ക് ആകപ്പാടെ അറിയാവുന്നത് കണക്ക് കൂട്ടാൻ അറിയാം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അഞ്ചും അഞ്ചും പത്ത്, പത്തും പത്തും ഇരുപത്, ഇരുപത് ഇരുപത് നാൽപ്പത്, ഇങ്ങനെ കണക്ക് കൂട്ടാൻ അറിയാം. പക്ഷെ ഇയാൾക്ക് അറിയത്തില്ല കടലിന്റെ അകത്ത് ഭയങ്കര തിരമാല പൊങ്ങുമെന്ന്. ഇയാൾക്കറിയത്തില്ല, ഭൂമി ഇളകുമെന്നറിയത്തില്ല. പക്ഷെ യേശുവിന്റെ വരവിനെ പറ്റി അയാൾ എഴുതിയപ്പോഴത്തേക്കും രേഖപ്പെടുത്തി, കടലിന്റെ അകത്തളത്തിൽ നിന്ന് തിരമാലകളുടെ തള്ളിക്കയറ്റമുണ്ടാകും. വിശുദ്ധ ഗ്രന്ഥത്തെ എതിർത്തുകൊണ്ട് പലരും രംഗത്ത് വന്നപ്പോൾ ചരിത്രം തെളിയിച്ചു. കഴിഞ്ഞിടയിൽ സുനാമി പൊങ്ങിയപ്പോൾ എല്ലാ കണ്ണും പുസ്തകത്തിലോട്ട് വന്നു. എഴുതിയത് ടാക്സ് കളക്ടർ, പക്ഷെ ലോകത്തിന്റെ ജ്ഞാനത്തെ വെല്ലുന്ന ദൈവത്തിന്റെ ജ്ഞാനത്തിനകത്ത് നിന്ന് അവരത് പ്രസവിക്കാൻ തുടങ്ങി. സ്തോത്രം പറഞ്ഞേ. പൗലോസ് പറയുകയാ, ചിലതൊന്നും ശരിയാകാത്തതിന്റെ കാര്യം ലോകജ്ഞാനം പിടിച്ചോണ്ടിരിക്കുന്നോണ്ടാ. വർഷങ്ങളായിട്ട് കൈയടിക്കുന്നുണ്ട്, സ്തോത്രകാഴ്ചയും ദശാംശം മെനക്കെടാതെ ഒരു കുഴപ്പമില്ലാതെ ഇടുന്നുണ്ട്. പക്ഷെ ഇതുവരെ ശരിയായിട്ടില്ല. എന്താ കാര്യം എന്നറിയാവോ? ദൈവത്തിന്റെ ജ്ഞാനം ഇറങ്ങി വരുമ്പോൾ രണ്ട് തട്ട. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കാര്യം അത് പിടിച്ചാൽ ഗുണപ്പെടൂ, മറ്റേത് പിടിച്ചാൽ അതുപോലെ തന്നെ ഇരിക്കാം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അതുകൊണ്ട് മുഴുവൻ ശ്രോതാക്കളോടുമായിട്ട് ഞാൻ പറയുന്നു, ദൈവത്തിന്റെ ജ്ഞാനം ഇറങ്ങി വരുമ്പോൾ നിന്റെ പൊട്ട ജ്ഞാനമായിട്ടിരിക്കാതെ അത് പൊട്ടിച്ച് ദൂരെ കളഞ്ഞിട്ട് ദൈവത്തിന്റെ ജ്ഞാനത്തിന് കൈമാറാൻ നിന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്താൽ ദൈവം നിന്നെ ഒരു അത്ഭുത വിഷയമാക്കി മാറ്റോ.
Praise the Lord. ഇന്ന് നിങ്ങൾ കേട്ടതായ തിരുവെഴുത്ത് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അകത്ത് അസാധാരണമായ മാറ്റമുണ്ടാക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവവചനം കേട്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് ചിലരെ തൊട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ചിലരുടെ മേൽ അസാധാരണമായ ദൈവശക്തി വ്യാപരിച്ചിട്ട് ചില പ്രശ്നങ്ങൾ എന്നേക്കുമായി അവരുടെ വീട് വിട്ട് മാറുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ കാണുന്നു. യേശുവിൻ നാമം നിങ്ങളുടെ ജീവിതത്തിൽ ജയക്കൊടിയാകട്ടെ. ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം പ്രാപിച്ച യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ശ്രോതാക്കളുടെ മേൽ ദൈവശക്തി വ്യാപരിച്ച കൃപയ്ക്കായി സ്തോത്രം. അവരുടെ ആവശ്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അതിൻ്റെ മീതെ ദൈവത്തിൻ്റെ ജയക്കൊടി പാറിയതിനായി നന്ദി പറയുന്നു. അത്ഭുതം കർത്താവ് ചെയ്യും. പ്രാർത്ഥിച്ച് എല്ലാവരെയും ഞാൻ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് നിങ്ങളെ പിന്നെയും സഹായിക്കും. ഞങ്ങളുടെ പ്രോഗ്രാം തുടർമാനമായി കാണുക. ലോകരാജ്യങ്ങളിൽ ഈ പ്രോഗ്രാം എത്തിക്കാൻ താല്പര്യമുള്ള ദൈവമക്കൾ ദയവായി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് നമ്മുടെ പ്രോഗ്രാമുകൾ സ്പോൺസർ ചെയ്യാനുള്ള സാവകാശങ്ങളുണ്ടാകും. അപ്പം തന്നെ കോട്ടയം മാർക്കറ്റ് റോഡിൽ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ ഗ്ലോബൽ വർഷിപ്പ് സെൻറ്ററിൻ്റെ ആരാധന നടക്കുന്നു. എല്ലാ ഞായറാഴ്ചയും രാവിലെ ഒമ്പതര മുതൽ പന്ത്രണ്ടര വരെ നടക്കുന്ന ആരാധനയിലേക്കും വിടുതൽ ശുശ്രൂഷയിലേക്കും നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മെ ഒരുമിച്ച് സഹായിക്കുമാറാകട്ടെ. അമേൻ, അമേൻ, അമേൻ.